ഓപ്പറേഷൻ സിന്ദൂറിനോടുള്ള പ്രതികരണമായി പാകിസ്ഥാൻ നടത്തിയ തിരിച്ചടികളെല്ലാം തകർത്തത് ഇന്ത്യയുടെ ദീർഘദൂര, മധ്യദൂര, ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെയാണ്. എസ് നാനൂറ് ട്രയംഫ് മിസൈൽ സംവിധാനം, ബറാക്ക് എയ്റ്റ് മിസൈൽ, കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കുന്ന ആകാശ് മിസൈൽ, ഡി ആർ ഡിയുടെ ഡ്രോൺ വേധ സാങ്കേതികവിദ്യ തുടങ്ങിയവയാണ് ഈ യോജിച്ച സുരക്ഷ നിർവഹിച്ചത്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കൊപ്പം എൽ എഴുപത് തോക്കുകൾ, സു ഇരുപത്തിമൂന്ന് എം സിസ്റ്റംസ്, ഷിൽക്ക സിസ്റ്റംസ് തുടങ്ങിയ ആയുധങ്ങളും വിന്യസിച്ചു. ശത്രുവിന്റെ വിമാനം, മിസൈൽ, ഡ്രോൺ, ഹെലികോപ്റ്റർ തുടങ്ങിയ ഭീഷണികളിൽ നിന്ന് ആകാശം സംരക്ഷിക്കാനുള്ള ആധുനിക പ്രതിരോധ സംവിധാനമാണ് വ്യോമ പ്രതിരോധ സംവിധാനം. കണ്ടെത്താനും പിന്തുടരാനും നശിപ്പിക്കാനും കഴിയുന്ന വിവിധ ഘടകങ്ങളുടെ ഒരു സംയുക്ത സംവിധാനമാണിത്. ആകാശ സ്കാനിംഗ് നടത്തിയാണ് ഭീഷണി കണ്ടെത്തുക. തദ്ദേശീയവും വൈദേശികവുമായ സന്നാഹങ്ങളടങ്ങിയ ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യയുടേത്. ഇതിൽ റഷ്യയുടേതും ഇസ്രായേലിൻ്റേതുമൊപ്പം തദ്ദേശീയ ആകാശ് മിസൈലുകളും അടങ്ങിയതാണിത്. ചൈനയിൽ നിന്നുള്ള സംവിധാനത്തെ മാത്രം ആശ്രയിക്കുന്ന പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കാൾ ഏറെ മികച്ചതാണ് ഇന്ത്യയുടേത്. എന്നാൽ ചൈനയ്ക്കും ഇസ്രായേലിനും തങ്ങളുടെ ആയുധ പരീക്ഷണ വേള കൂടിയാണ് യുദ്ധങ്ങൾ. ഇനി എസ് നാനൂറ് ട്രയംഫ് കര വ്യോമ മിസൈൽ സിസ്റ്റത്തെ അറിയണ്ടേ? ഇതിന് ദൂരപരിധി മുന്നൂറ്റി എൺപത് കിലോമീറ്ററാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയുമായി ഉണ്ടാക്കിയ നാൽപ്പതിനായിരം കോടിയുടെ കരാർ പ്രകാരം മൂന്ന് സ്ക്വാഡുകൾ സ്ഥാപിച്ചു. യുക്രൈൻ റഷ്യ യുദ്ധം കാരണം രണ്ട് സ്ക്വാഡുകളുടെ കൈമാറ്റം വൈകി. Barak eight M R S A M missile സംവിധാനത്തിന്റെ ദൂരപരിധി എഴുപത് കിലോമീറ്ററാണ്. ഇസ്രായേലുമുള്ള മുപ്പതിനായിരം കോടിയുടെ കരാർ പ്രകാരം സംയുക്തമായി വികസിപ്പിച്ചത്. ഇതിൽ വലിയൊരു ഭാഗം വ്യോമ നാവിക കരസേനകളുടെ ഭാഗമാക്കി. ആകാശ് മിസൈലിന്റെ ദൂരപരിധി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ്. ആകാശ് ഒന്ന് രണ്ട് സീരീസുകളുടെ പതിനഞ്ച് സ്ക്വാഡുകൾ വ്യോമസേനയുടെ ഭാഗമാക്കി. കരസേനയ്ക്ക് നാല് റെജിമെന്റുകൾ കൂടുതൽ ഉൾപ്പെടുത്തും. സ്പൈഡറിന്റെ ദൂരപരിധി പതിനഞ്ച് കിലോമീറ്ററാണ്. ഇത് ഇസ്രായേൽ നിർമ്മിത ദ്രുത പ്രതികരണ വിമാനവേധ മിസൈലാണ്. പാകിസ്ഥാനുള്ളത് ചൈന നൽകിയ എച്ച് ക്യു നയൻ മിസൈൽ ബാറ്ററികളും റഡാറുകളുമാണ്. അടിസ്ഥാന വേരിയറിന് നൂറ്റി ഇരുപത് കിലോമീറ്ററും നവീകരിച്ചതിന് മുന്നൂറ് കിലോമീറ്ററുമാണ് ദൂരപരിധി. ഇരുപത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിയുള്ള ഫ്രഞ്ച് നിർമ്മിത സ്ക്വാഡ വിമാന വേധ മിസൈലുകളാണ് ഇതിന്റെ പോർ മുന. ചുരുക്കത്തിൽ യുദ്ധത്തിന്റെ ഗുണഭോക്താക്കൾ യൂറോപ്യൻ രാജ്യങ്ങളാണ്. ചൈനയും ഇസ്രയേലും റഷ്യയും ഉൾപ്പെടുന്നതാണിവ.